നമസ്കാരം. നമ്മൾ കണ്ടത് ഒരു കടുവയുടെ ദൃശ്യങ്ങളാണ്. അത് കഴിഞ്ഞ ദിവസം ഒരു യുവാവ് പകർത്തി ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചതാണ്. പക്ഷേ അത് വ്യാജമായിരുന്നു. അത് വീണ്ടും ഒന്നുകൂടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഇന്ന് അതിൽ ആ ആ വീഡിയോയിൽ യാതൊരു ഒറിജിനാലിറ്റിയും ഇല്ല. ആ യുവാവ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു വ്യാജ വീഡിയോ എടുത്ത് ജനങ്ങളിൽ ഭീതി പടർത്തക്ക രീതിയിൽ പ്രചരിപ്പിച്ചു എന്നുള്ളതിന്. അങ്ങനെ ഒരു സാഹചര്യം ആ യുവാവിനുണ്ടായത് അദ്ദേഹം ഒന്ന് ഹീറോ ആവാൻ നോക്കിയതാണ്. എവിടുന്നോ ഒരു വീഡിയോ, കടുവയുടെ വീഡിയോ കിട്ടി, അതിനെ എഡിറ്റ് ചെയ്ത് താൻ വാട്സപ്പ് സ്റ്റാറ്റസിലിട്ടു. അപ്പോൾ അത് ധാരാളം ആളുകൾ കാണുകയുണ്ടായി. അപ്പോൾ ഇത് ഒറിജിനൽ ആയിരിക്കും എന്ന് വിചാരിച്ച് പുള്ളി അദ്ദേഹത്തെ പ്രാദേശികമായ മാധ്യമ പ്രവർത്തകർ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അത് സത്യം തന്നെയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതോടുകൂടി മാധ്യമ പ്രവർത്തകർ ആ ചിത്രം വീഡിയോ ആവശ്യപ്പെടുകയും ഇദ്ദേഹം ഇത് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ പിന്നിൽ ഒരു കൃത്യമായ ഒരു കഥയും കൂടി മെനഞ്ഞെടുത്തു അദ്ദേഹം. ഇത് താൻ കണ്ടതാണ്, ജനങ്ങൾ വിശ്വസിക്കത്തക്ക രീതിയിൽ. അത് ആ ഒരു വോയിസും കൂടി അവർക്ക് കൊടുത്തു. അതോടെ ഇത് ചാനലുകളിൽ പ്രചരിച്ചു, നാടുകൾ നാടിൽ മുഴുവൻ പ്രചരിച്ചു. ആ ഇത് കണ്ടവർ ഭീതിയിലായി, ആ നാട്ടിലെ ജനങ്ങളും ഭീതിയിലായി. നമ്മൾ താമസിക്കുന്നിടത്ത് കടുവയുണ്ടല്ലോ എന്നുള്ളൊരു ഭീതി അവിടെ പട പടർന്നു. അതോടുകൂടി ജനങ്ങൾക്ക് അവിടെ കൂടുതലും താമസിക്കുന്നത് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ്, ടാപ്പിംഗ് തൊഴിലാളികളൊക്കെയാണ്. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. ഭയന്ന് അവർ വീടിന് പുറത്തേക്ക് ഇറക്കാതെയൊക്കെ ഒരു സാഹചര്യമുണ്ടായി. അതെല്ലാം ഈ യുവാവ് പകർത്തിയ ഒരു വ്യാജ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ്. യുവാവ് പകർത്തിയതല്ല, യുവാവിനെ എവിടുന്നോ കിട്ടിയതാണ് ആ വീഡിയോ. ആ വീഡിയോ അദ്ദേഹം ഒന്ന് എഡിറ്റ് ചെയ്തു, എഡിറ്റ് ചെയ്താണ് അദ്ദേഹം ഇട്ടത്. എന്തായാലും അതിന് ഇത് ഈ വാർത്ത കണ്ടവർക്ക് ആ ഒരു ദൃശ്യങ്ങൾ കണ്ടപ്പോൾ അത്ര വിശ്വസിക്കാൻ പറ്റിയില്ല. എന്തായാലും അത് പ്രൊഫഷണലായിട്ടാണ് ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അത്ര പ്രൊഫഷണലായിട്ട് ഇദ്ദേഹം ചിത്രീ ചിത്രീകരിക്കാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോഴുണ്ടായ വിശദീകരണം എങ്ങനെയായിരുന്നു? അദ്ദേഹം കരുവാരക്കുണ്ട് ചായം എസ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്നു. അവിടെയാണ് ഈ സംഭവം നടന്നത്, മലപ്പുറത്താണ്. ആ പോവുക ജീപ്പിൽ പോവുകയായിരുന്നു. ജീപ്പിൽ പോകുമ്പോഴാണ് വഴിയിൽ വെച്ച് ഈ കടുവയെ കാണുന്നത്. കടുവയെ കണ്ടു കടുവയെ കണ്ട് അദ്ദേഹം ഇറങ്ങി ഒന്ന് മൊബൈൽ എടുത്തു, ക്യാമറ ഓണാക്കി. കടുവ ആക്രമിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീഡിയോ എടുത്തു. പെട്ടെന്ന് അത്രയൊരു പന്ത്രണ്ട് സെക്കൻഡ് നേരത്തെ വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ, എടുക്കാൻ പറ്റിയുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആരും വിശ്വസിക്കുന്ന ഒരു കഥ തന്നെയാണ്. അപ്പോൾ ആ സ്ഥലത്ത് വീഡിയോ എടുത്ത ആ കടുവ ഉണ്ട് എന്നാണ് നാട്ടുകാർക്കിടയിൽ ഒരു അഭ്യൂഹം ഉണ്ടായത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അത് ആ വീഡിയോ കണ്ടു. ഉടനെ അവർ സ്ഥലത്തെത്തി അവിടെ അന്വേഷണം ആരംഭിച്ചു. ഇതിന് കടുവയെ കൂട്ടിലാക്കാനുള്ള ശ്രമങ്ങൾ അവർ നടത്തി, കൂട് കൊണ്ടുവയ്ക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ഉണ്ടാക്കി. ആ അതിനിടയിലാണ് അവരൊരു പ്രാഥമിക അന്വേഷണം നടത്തിയത്. അവിടെ ആ സംഭവ സ്ഥലത്തൊക്കെ ചെന്നൊന്ന് പരിശോധിച്ച് നോക്കി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായി അവിടെ കടുവയുടെ സാമീപ്യം രണ്ടു മൂന്ന് വർഷമായി ഇല്ല എന്നവർക്ക് മനസ്സിലായത്. എന്നാൽ അവിടെ കടുവ ഉണ്ടായിരുന്ന മുൻപുണ്ടായിരുന്ന പ്രദേശം തന്നെയാണ് എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ പ്രാഥമിക അന്വേഷണത്തിൽ അവിടെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്താൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞില്ല. അവിടെ കാൽപ്പാടുകളൊന്നും കണ്ടില്ല. കാൽപ്പാടുകളൊക്കെയാണ് ഇവർ മെയിനായിട്ടും അന്വേഷിക്കുന്നതും ഈ മൃഗങ്ങളുടെ കണക്കെടുപ്പും ഒക്കെ നടത്തുന്നതിന് കാൽപ്പാടുകളാണ് ഉപകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വിചാരിച്ചു ഇദ്ദേഹത്തെ കണ്ടൊന്ന് സംസാരിച്ച് അതിൻ്റെ നിജസ്ഥിതി എന്താണെന്നൊന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ സ്ഥലത്തെ Nilambur south D F O വന്ന് ഇദ്ദേഹത്തെ കണ്ടു. ഈ വീഡിയോ എടുത്ത് മാധ്യമങ്ങൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞ ഈ യുവാവിനെ കണ്ടു. ജെറിൻ എന്ന യുവാവിനെയാണ് ഈ വീഡിയോ എടുത്തത്. ആ ജെറിനെ കണ്ടു. ജെറിനെ കണ്ടു കാര്യങ്ങൾ തിരക്കിയപ്പോൾ അദ്ദേഹം തന്നെ സമ്മതിക്കുകയുണ്ടായി, ഈ ഒരു വീഡിയോ വ്യാജമാണ്, ഞാൻ എടു എടുത്തതല്ല, ചിത്രീകരിച്ചതല്ല. പക്ഷേ അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തു, ഒരു കഥയും മെനഞ്ഞു കൊടുത്തു. അതിലൂടെ ഒരു ഹീറോ ആവാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ അറസ്റ്റിലായി. അദ്ദേഹം അവർ നടത്തിയ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അദ്ദേഹം for south D F O ഈ ജെറിനോട് ചോദിക്കുന്ന വീഡിയോ ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ അറിയാം ഈ വീഡിയോയുടെ കൂടുതൽ ദൃശ്യങ്ങളും ഈ എങ്ങനെയാണ് ഇദ്ദേഹം ഈ വീഡിയോ പകർത്തി മാധ്യമങ്ങൾക്ക് കൊടുത്തതെന്നും വിശദമായി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അപ്പൊ നിങ്ങൾ ആ തിരുനെല്ലി കണ്ട അപ്പൊ നിങ്ങളുടെ നിങ്ങളാണോ ആ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങൾ നിങ്ങൾ
ആ അതിനകത്തൊരു പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്.
ആരാ നിങ്ങൾ ചോദിച്ചത്? നിങ്ങളുടെ ആ ഓഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞത്
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോൾ
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞല്ലേ?
പക്ഷെ സാറേ അങ്ങനെ
ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞത്.
അതെ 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 ആ പക്ഷെ സംഭവം ഇങ്ങനെ ആ
അങ്ങനെയല്ലല്ലോ അത്. നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീ
നിലമ്പൂർ സൗത്ത് ഡി എഫ് ആണ് ചോദ്യങ്ങൾ
വീഡിയോ അതെ
നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ
ചോദിക്കുന്നത്.
അല്ല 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 ആ ഏ കട കടുവയുണ്ട്.
അവിടെ കടുവേനെ കണ്ടിട്ടില്ല ഏ അല്ലേ? എവിടെ കടുവയുണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല.
ആ ആ
പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അല്ല അല്ല
അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥ.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച?
എന്നാൽ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല.
ആ
ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവ ഇന്നടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത്.
ആ ഇത് പത്രക്കാർ ചോദിച്ച് മേടിക്കുകയാണ്, ഞാനായിട്ട് അയച്ചു കൊടുക്കുകയല്ലേ ഇത്.
അല്ല, പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
ആ ആ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
ആ ആ പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു ചോദിച്ചു.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
ആ
നിങ്ങൾ അയച്ചു കൊടുത്ത് വേറെ എവിടത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
ആ അതെ ആ
അവരടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞു നിങ്ങൾ അവര് അല്ല.
ഇല്ല ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
ആ അതെ. പക്ഷെ സാറേ കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നം ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്.
സാറ് പറയണ്ട, നിങ്ങള് സാറ് പറയുന്നേ മറുപടി പറ.
അത് അതല്ല നിങ്ങൾ ഈ പറയുന്ന അല്ല, ഞങ്ങൾ പുലി പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല എൻ്റെ തന്നെ
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലയോ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ? ഇപ്പൊ നിങ്ങളിപ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ വന്ന് നിന്നു, നിങ്ങൾ അതിൻ്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത് അല്ലേ?
സാറേ, ഓഡിയോ ക്ലിപ്പ് മൂപ്പരുതല്ലേ?
അല്ല ഓടിക്ലിപ്പ് ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ക്ലിപ്പ് നിങ്ങളുടെ അല്ലേ? ഓഡിയോ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
അതെ അതെ ഫോട്ടോ ക്ലിപ്പ് അത് തന്നെയാണ്
അല്ല, നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയല്ലേ? അല്ല, ഞാൻ പറയുന്നത് ഈ പറയുന്നത് നിങ്ങൾ അവിടെ വന്നു, അത് നിങ്ങൾ വന്നപ്പോൾ നിൽക്കുക, ഞാൻ പറയട്ടെ, ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പിൽ?
സാറേ. ആ അതെ അതെ.
അപ്പൊ ശുദ്ധ നുണയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത് അല്ലേ?
ആ പക്ഷെ കടുവ
അല്ല, ഞാൻ പറയുന്നത് ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധ നുണയാണ് പറയുന്നത്, ആണോ അല്ലയോ?
നിങ്ങൾ പിന്നെ മലയാളം പറഞ്ഞു, സത്യം പറ.
എന്താ അയാൾ സംസാരിക്കുന്നത് സാറേ?
ഏ
നമുക്കൊപ്പം ചേരുകയാണ്. ജെറിൻ ജെറിൻ പകർത്തിയ കടുവയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് സാറേ.
എന്തായിരുന്നു ജെറിൻ ഈ അനുഭവം? ഇത്ര ധൈര്യത്തോടു കൂടി ഈ കടുവയ്ക്ക് മുന്നിൽ നിന്ന് എങ്ങനെയാണ് അത് പകർത്തിയത്?
നിങ്ങളല്ലേ സംസാരിക്കണേ?
അതെ അതെ.
ആ, അപ്പൊ നിങ്ങൾ വെറുതെ നുണ പറയാണ്.
അപ്പോൾ അതാണ് സംഭവം. ഇതിലൂടെ ഇദ്ദേഹം ഒന്ന് ഹീറോ ആവാൻ ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. അത് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇടപെടൽ മൂലം ഇത് സത്യമ അല്ല എന്ന് തെളിഞ്ഞു. അവർ പോലീസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ജെറിനെ അറസ്റ്റ് ചെയ്തു.
അത് കൂടുതൽ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തെ ജയിലിലാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇനി എങ്ങനെ കൂടുതൽ വകുപ്പ് ചുമത്താം എന്നുള്ള പരീക്ഷണത്തിലാണ് ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണല്ലോ സ്വാഭാവികമായും. ഈ ജെറിൻ എന്ന യുവാവ് ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുകയും സർക്കാരിനെയും അതുപോലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും മിസ്ലീഡ് ചെയ്തു, അതായത് തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഈ ജെറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇനിയും കൂടുതൽ വകുപ്പുകൾ ചുമത്തപ്പെട്ടേക്കാം, അത് പിന്നീട് നമുക്ക് നോക്കാം. ഇനി എന്തൊക്കെയാണ് വകുപ്പുകൾ ഉള്ളതെന്ന് അവർ നോക്കി കണ്ടുപിടിക്കട്ടെ, അവർക്കും ഒരു എക്സ്പീരിയൻസ് ആവട്ടെ. അപ്പോൾ ആ സ്ഥിതിക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവരും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലുള്ള അബദ്ധങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ടേക്കാം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. പലയിടങ്ങളിലും കൃഷിക്കാർക്ക് ദോഷം ചെയ്യുകയും മനുഷ്യന്റെ ജീവഹാനി വരുത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ വന്യമൃഗങ്ങൾ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വന്ന്. ആ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു മൃഗം ചത്തു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഒരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും. അതായത് നമ്മളൊക്കെ കൃഷിക്കാരാണല്ലോ, കൃഷിക്കാരുടെ ഇനിയൊരു മൃഗം കൃഷി നശിപ്പിക്കാൻ ഇല്ലല്ലോ, അതിൽ നിന്നൊരെണ്ണം കുറഞ്ഞല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് അതല്ല. അവരുടെ സർക്കാർ അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് അവർക്ക് മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു കടമ എന്ന് പറയുന്നത്. അതനുസരിച്ച് അവർക്ക് ദുഃഖമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ എം വനംവകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രൻ പറയുന്നത് വനങ്ങളിൽ നിന്ന് വനങ്ങളിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് വനത്തിനുള്ളിൽ അവർക്ക് ആഹാരത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ലഭ്യത കുറയുമ്പോഴാണ് വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി വരുന്നതെന്നാണ് ശശീന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ആ സ്ഥിതിക്ക് അവർ വനത്തിനുള്ളിൽ തന്നെ വന്യമൃഗങ്ങൾക്ക് ആഹാരവും വെള്ളവും എത്തിക്കുമ്പോൾ എത്തിക്കുമ്പോൾ ഈ വന്യമൃഗങ്ങൾ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങില്ല എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. എന്തായാലും അങ്ങനെ ചെയ്താൽ നാട്ടുകാർക്കും ഗുണമുണ്ടാകും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ശല്യം ഒഴിവാകും. പക്ഷെ ശല്യം ഒഴിവായാൽ അവർക്ക് പണിയില്ലല്ലോ. അവർ എങ്ങനെയും കുറെ മൃഗങ്ങളെ നാട്ടിലേക്ക് ഇറങ്ങാൻ ശ്രമ അനുവദിക്കും. അപ്പോഴല്ലെങ്കിൽ അവർക്ക് കേസുണ്ടാവുള്ളൂ ഇതുപോലെ. അത് മറ്റൊരു വശം. ഇനി അങ്ങനെ അല്ലെങ്കിലും നമുക്ക് പ്രശ്നമില്ല. എന്തായാലും വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങരുത്, മനുഷ്യജീവന് ഹാനി വരരുത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ ഈ മന്ത്രി ശശീന്ദ്രൻ പറഞ്ഞതനുസരിച്ച് വനത്തിനുള്ളിൽ ആഹാരവും വെള്ളവും എത്തിപ്പിക്കുമെങ്കിൽ വളരുന്നതാണ്. വന വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങില്ല, കൃഷി നശിപ്പിക്കില്ല, മനുഷ്യജീവന് ഹാനിയും വരില്ല. എന്തായാലും ആ സ്ഥിതിക്ക് നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോകൾ എടുത്ത് പ്രചരിപ്പിക്കാതിരിക്കുക. പ്രചരിപ്പിച്ചാൽ നാട്ടുകാർക്ക് ഭീതി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം മനസ്സിൽ കരുതേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഇതുപോലെ പിടിയിലാവും നമ്മൾ. നമ്മൾ ചിലപ്പോൾ ഒരു തമാശയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാം എന്ന് വാട്സപ്പ് സ്റ്റാറ്റസിലോ മറ്റതിലോ ഇടുന്നത് ഒരു നല്ല കാര്യമായിരിക്കാം എന്ന് നമ്മൾ കരുതരുത്. മറ്റുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് പോലെ അല്ല ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായും ഓർക്കണം. മറ്റുള്ള മറ്റുള്ള വീഡിയോകൾക്ക് പ്രശ്നമില്ല. ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് ജനങ്ങളിൽ ഭീതി ഉളവാക്കുന്നതാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ഒക്കെ ഒരു മിസ്ലീഡ് ചെയ്യുന്നതാണ് അവരെ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾ സത്യമല്ലാത്തത് പ്രചരിപ്പിക്കരുത്. ഇനിയിപ്പോൾ സത്യമാണ് ആണ് എന്ന് ഉള്ള ഒരു വീഡിയോ പ്രചരിച്ചാലും ജനങ്ങൾ അത് വിശ്വസിക്കില്ല. അതാണ് അതിൻ്റെ കുഴപ്പം വരുന്നത്. ഇനിയിപ്പോൾ ആ നിലമ്പൂർ കരുവാരക്കുണ്ട് പ്രദേശത്ത് ഒരു കടുവ ഇറങ്ങി എന്നുള്ള സത്യമായൊരു വീഡിയോ പ്രചരിച്ചാലും ജനങ്ങൾ അത് വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കാതിരിക്കുക, സത്യമായ ഒരു വീഡിയോകൾ മാത്രം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ അനുവദിക്കുക. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് വ്യാജ വീഡിയോകൾ കൊടുക്കാതിരിക്കുക. ഇത് ഈ വീഡിയോ കണ്ടിട്ട് ഇത് ഒരു പ്രൊഫഷണൽ വീഡിയോ ആണല്ലോ എന്ന് വിചാരിച്ച് ഈ മാധ്യമ പ്രവർത്തകർ പോലും അതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് അവർ മനസ്സിലാക്കിയില്ല. കാര്യം ഈ ജെറിൻ എന്ന് പറയുന്ന വ്യക്തി ഒരു കഥ മെനഞ്ഞുണ്ടാക്കിയതും അതുപോലെ തന്നെയാണ്. അത്രയ്ക്കൊരു വിശ്വാസ്യത വരുത്തുന്ന ഒരു ചിത്രത്തിന് അനുയോജ്യമായ ഒരു കഥയാണ് അദ്ദേഹം പറഞ്ഞത്. അത് സത്യമല്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. എന്തായാലും ആ Nilambur south D F O എന്ന് ചോദിച്ചതിൽ അദ്ദേഹം സത്യം വെളിപ്പെടുത്തുകയുണ്ടായി. അത് എന്തായാലും നന്നായി. ഇനിയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസിനെയും മിസ്ലീഡ് ചെയ്യത്തക്ക രീതിയിൽ വീഡിയോകൾ പ്രചരിപ്പിക്കാതിരിക്കുക, സത്യമായ വീഡിയോകൾ മാത്രം ഇടുക. ഇനി ഇദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഏതൊക്കെ രീതിയിലുള്ള വകുപ്പുകളാണ് ഇദ്ദേഹത്തിന്റെ മേൽ ചുമത്തുക എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് വന്യജീവി സംരക്ഷണ മേഖലയാണ് ആ പ്രദേശങ്ങളൊക്കെ.
അപ്പോൾ ഇനിയൊരു മനുഷ്യന്റെ ജീവൻ പൊലിയാതിരിക്കട്ടെ, ഈ മൃഗങ്ങളെല്ലാം വനത്തിൽ തന്നെ സർക്കാർ സംരക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ, വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആശ്വസിക്കാം. ആ ഒരു യജ്ഞത്തിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് സകല സപ്പോർട്ടും നമ്മുടെ സർക്കാർ കൊടുക്കേണ്ടതാണ്. വനത്തിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്ക് വേണ്ട ആഹാരവും, പല മൃഗങ്ങൾക്കും വ്യത്യസ്തമായിരിക്കുമല്ലോ, അതിനനുസരിച്ചുള്ള ആഹാരവും വെള്ളവും ലഭ്യതയാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ വനത്തിനുള്ളിൽ നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യജീവനും കൃഷിയും നശിപ്പിക്കാതിരിക്കുകയുള്ളൂ. കൃഷിനാശം സംഭവിക്കുന്നതാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ വലിയൊരു നാശമുണ്ടാകുന്നതാണ്. ഇതൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഈ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചപ്പോൾ അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായി. അതുപോലെ തന്നെയാണ് ഒരു കർഷകന്റെ കൃഷിനാശം സംഭവിക്കുമ്പോഴും അവൻ ഒരു വർഷം മുഴുവൻ കഷ്ടപ്പെട്ട് നോക്കി കൊണ്ടുവരുന്ന കൃഷിയാണ് ഒരു ദിവസം കൊണ്ട് ഒരു പന്നിക്കൂട്ടം ഇറങ്ങിയാൽ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ കുറെ മ്ലാവിന്റെ കൂട്ടം ഇറങ്ങിയാൽ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ആന, ഒരാനയായാലും മതി, ഒരു പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള ഒരു തെങ്ങോ പ്ലാവോ മാവോ അല്ലെങ്കിൽ അടയ്ക്കാമരമോ ഒക്കെ ചവിട്ടി നശിപ്പിക്കുന്നതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയാൽ അവരെ ചവിട്ടി തേച്ച് നശിപ്പിച്ച് അവർ പോവുകയുള്ളൂ. അതിനെതിരെയാണ് കർഷകർ സമരങ്ങളും മറ്റും ചെയ്യുന്നത്. അത് സർക്കാർ ശ്രദ്ധിക്കുന്നില്ല, അവരുടെ കണ്ണിൽ പെടുന്നില്ല എന്നുള്ളൊരു വസ്തുതയും സത്യമാണ്. അപ്പോൾ ഈ കൃഷി നശിപ്പിക്കുന്നതിനെതിരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് രംഗത്തിറങ്ങേണ്ടതാണ്. വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നതിനെതിരെ വനത്തിലെ മൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ നിർത്താനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക. ജനവാസ മേഖലകളിൽ തീർച്ചയായും ഫെൻസിങ്ങോ ഇലക്ട്രിക് വേലിയോ എന്തെങ്കിലുമൊക്കെ അവർ സ്ഥാപിക്കേണ്ടതാണ്. ഇങ്ങനെ ഇല്ലാതെ വരുന്ന പ്രദേശങ്ങളിലാണ് ഈ ജനങ്ങൾ തന്നെ ഒരു ഫെൻസിങ് ഉണ്ടാക്കുന്നത്, ഇലക്ട്രിക് കമ്പിയൊക്കെ വലിച്ചിട്ട് അതിൽ അറിയാതെ ചെന്നുപെട്ട് മനുഷ്യരുടെയും ജീവഹാനികളൊക്കെ സംഭവിച്ചു വരുന്നുണ്ട്. ഇനി ആരുടെയും ഒരു ജീവൻ അങ്ങനെ ഒരു ഒരു സംവിധാനത്തിൽ ജീവൻ പോകാതിരിക്കട്ടെ. അതിന് പരിഹാരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പല സ്ഥലങ്ങളിലും വനത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും ഒക്കെ ഈ ഫെൻസിങ് സ്ഥാപിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പല ന്യൂസുകളിലും പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്, ആന ചവിട്ടിക്കൊന്നു, ആന അടിച്ചു കൊന്നു, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ആടിനെ കൊന്നു, പശുവിനെ കൊന്നു, വളർത്തു മൃഗങ്ങളെ കൊന്നു. അങ്ങനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നില്ലായിരുന്നു. ഈ ഇടെയായാണ് വന്യമൃഗങ്ങൾ മുഴുവൻ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു ബദൽ സംവിധാനം നമ്മുടെ സർക്കാർ കാണേണ്ടതും കൂടിയാണ്.
ഇനിയൊരു ജീവൻ ഇങ്ങനെ പൊലിയാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതുപോലുള്ള ക്രിയേറ്റഡ് വീഡിയോകൾ ജനങ്ങൾക്ക് ഭീതി പരത്തക്ക രീതിയിൽ പ്രചരിപ്പിക്കാതിരിക്കുക. അത് ശിക്ഷാർഹമാണ്, അത് മനസ്സിലാക്കുക. മറ്റുള്ള വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള വീടുകൾ വീഡിയോകൾ തീർച്ചയായും ഇടാതിരിക്കുക.